അക്കരെ കൊട്ടിയൂരിലെ ശൈവസന്നിധിയിൽ കീർത്തനങ്ങൾ ആലപിച്ച് പറശ്ശിനി മടപ്പുര കുടുംബാംഗം പി.എം. അനുഷ്ക എന്ന കൊച്ചുമിടുക്കി.
ശംഭോ ശിവ ശംഭോ സ്വയംഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഗംഗാധര ശങ്കര കരുണാകര മാമവ ഭവസാഗര താരക ഗംഗാധര ശങ്കര കരുണാകര മാമവ ഭവസാഗര താരക.
എല്ലാ വർഷവും വൈശാഖ മഹോത്സവത്തിനെത്തുന്ന അനുഷ്കയും കുടുംബവും ഇത്തവണയും അക്കരെ കൊട്ടിയൂരിലെത്തി ദർശനം നടത്തി. ഏഷ്യാനെറ്റിന്റെ ജൂനിയർ സ്റ്റാർ സിംഗറിലടക്കം നിരവധി പരിപാടികളിൽ ഗാനങ്ങൾ ആലപിച്ച് ശ്രദ്ധ നേടിയിട്ടുണ്ട് ഈ കൊച്ചു ഗായിക.
ഏഷ്യാനെറ്റിന്റെ സ്റ്റാർ സിംഗർ ഫെയിം ജൂനിയറിലെ കണ്ടസ്റ്റൻ്റായിരുന്നു. അത് മാത്രമല്ല, കേരളത്തിനകത്തും പുറത്തും വിവിധ വേദികളിൽ പാടി പ്രതിഭ തെളിയിച്ച കുട്ടിയാണ്. കൊട്ടിയൂർ മഹാക്ഷേത്രത്തിൽ എല്ലാ വർഷവും എത്തിച്ചേരാറുണ്ട്. ഈ വർഷവും പതിവ് പോലെ വന്നു. ഭഗവാന്റെ രണ്ട് മൂന്ന് കീർത്തനങ്ങൾ ഇവിടെ നിന്ന് ആലപിക്കാൻ പോവുകയാണ്.
നിർഗുണ പരബ്രഹ്മ സ്വരൂപ ഗമ ഗമ ഭൂത പ്രപഞ്ചരഹിത നിർഗുണ പരബ്രഹ്മ സ്വരൂപ ഗമ ഗമ ഭൂത പ്രപഞ്ചരഹിത.
കൊട്ടിയൂർ പാരമ്പര്യേതര ട്രസ്റ്റി പി പ്രശാന്ത് അനുഷ്കയെയും കുടുംബത്തെയും സ്വീകരിച്ചു. പറശ്ശിനി മടപ്പുരക്കൽ കുടുംബാംഗം സുമന്ത് ലക്ഷ്മണൻ ഷേർലി ദമ്പതികളുടെ മകളാണ് അനുഷ്ക. HIVISION news, Kelakam.